ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം മിനിസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ പള്ളിയിലേക്ക് കുറച്ച് ഉന്നക്കായ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് നോമ്പ് തുറപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അതിന് വേണ്ടി അധികം പഴുക്കാത്തൊരു 4 കിലോ പഴമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതാ അതിലേക്ക് വേണ്ടി 2 തേങ്ങ ചിരവി ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. 2 തേങ്ങ ഫുള്ളായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊരു വലിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പിന്നെ നെയ്യ് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ അതാ നമ്മൾ ചിരക്കി വെച്ച തേങ്ങ ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. 2 വലിയ തേങ്ങ തന്നെയാട്ടോ എടുത്തത്. പിന്നെ അതിലേക്ക് ഒരു 4 കോഴിമുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കോഴിമുട്ടയിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഒന്ന് ലേശം ആയതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആ തേങ്ങയിലേക്ക് ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഞാൻ ആദ്യം അണ്ടിയും മുന്തിരിയും വറവിട്ടെടുക്കാൻ മറന്നുപോയി കേട്ടോ. ആദ്യം തന്നെ നമ്മൾ നെയ്യ് ഒഴിച്ചതിന് ശേഷം അണ്ടിയും മുന്തിരിയും ഒന്ന് മൂപ്പിച്ചിട്ടാണല്ലോ തേങ്ങ ഇട്ട് കൊടുക്കൽ. അത് ഞാൻ മറന്നുപോയി. അപ്പോൾ അതാ ഞാൻ വേറൊരു ചട്ടിയിൽ നെയ്യ് ഒഴിച്ചിട്ട് ഇതൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ തേങ്ങയിലേക്ക്. ഇത് ഫസ്റ്റ് ചെയ്യണമായിരുന്നു, പക്ഷെ എന്നോട് മറന്നുപോയി. അപ്പോൾ അതും ഈ തേങ്ങയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ആയതിന് ശേഷം അതിലേക്ക് നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മുട്ടയുണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ മുട്ട ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് ഇത് കൂടെ ഈ തേങ്ങയിലേക്ക് ഇടുമ്പോൾ. തേങ്ങ മാത്രമായിട്ട് ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ, പക്ഷെ ഇതുപോലെ മുട്ട ഒഴിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതാ ഫില്ലിങ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരിവായപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തത് നമുക്ക് പഴം ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതാ ഞാനിത് ഇഡ്ഡലിച്ചെമ്പിലിട്ടത് ആവിയിലാട്ടോ ഒന്ന് ഇതാക്കുന്നത്. അപ്പോൾ 3 ട്രിപ്പായിട്ടാണ് ഇതാക്കിയെടുത്തത്. കാരണം ചെറിയ ഇഡ്ഡലി ചെമ്പാണ്, നമ്മൾ വീട്ടിൽ ഉപയോഗത്തിനുള്ളതാണ്. അപ്പോൾ ഞാനത് 2-3 പ്രാവശ്യമായിട്ടാട്ടത് ഒന്ന് ആവി കയറ്റിയെടുത്തത്. അപ്പോൾ അതൊരു 10 മിനിറ്റ് കഴിഞ്ഞ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോഴേക്കും പഴം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അധികം ചൂട് പോകുന്നതിന് മുന്നേ തന്നെ അതൊന്ന് തൊലി കളഞ്ഞിട്ടെടുക്കണം, അല്ലെങ്കിൽ ഒരു ഉറപ്പ് വെച്ച് പോകും. അതാ ഞാൻ വേഗം തൊലിയൊക്കെ ഒന്ന് കളയുന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. ഇതൊന്ന് ഉടച്ചെടുക്കാം.
നല്ല പാകമുള്ള പഴുപ്പിന് പഴമാട്ടോ കിട്ടിയത്. ഈ പഴം അധികം കുറച്ചും കൂടെ പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ പേടിക്കൊന്നും വേണ്ട. അതിലേക്ക് നമ്മൾ ബ്രെഡ് പൊടിയോ അല്ലെങ്കിൽ കുറച്ച് പത്തിരിപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ എനിക്കതൊന്നും ചേർക്കേണ്ട ആവശ്യം വന്നില്ല. നല്ല എന്താ പറയുക, ഉന്നക്കായന്റെ പാകത്തിലുള്ള പഴം തന്നെ കേട്ടോ കിട്ടിയത്. നന്നായിട്ട് കുഴക്കാൻ വേണ്ടി പറ്റി. ബാക്കിയുള്ളതെല്ലാം കൂടെ ഇതാ ആക്കി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ ഇതുപോലെ ഒന്ന് ബൗളാക്കിയതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കുക. കുറച്ച് ഓയിലും തൊട്ട് കൊടുക്കുക. കയ്യിലൊന്നും ഒട്ടി പിടിക്കാതിരിക്കാനും ഒരു ഷേപ്പൊക്കെ റെഡി ആകാൻ വേണ്ടിയിട്ടാണ് ഈ ഓയിൽ തൊട്ടാക്കുന്നത്. ഇതാ അതിലേക്ക് നമ്മൾ തേങ്ങേന്റെ ഫില്ലിങ്ങും ചേർത്ത് കൊടുത്ത് ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ ആക്കി കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത പരിപാടി ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ചൂടായ എണ്ണയിലേക്ക് നമുക്കിതിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ അൽഹംദുലില്ലാ നമ്മൾ ഉന്നക്കായ കൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.